നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഒന്നാം തീയതി തുടങ്ങി ആകെ ഒരു അലങ്കോലം എൻ്റെ ലൈഫിൽ. എൻ്റെ മൈൻഡും ആകെ അപ്സെറ്റായി കിടക്കുകയാണ്. കാരണം ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണില്ല. ആ ഈ ഒന്നാം തീയതി തന്നെ എൻ്റെ ചാനൽ ചാനലിൻ്റെ മോണിറ്റൈസേഷനും പോയി. ഞാൻ ഇടുന്ന വീഡിയോസൊന്നും ചിലപ്പോൾ നിങ്ങൾ കാണണമെന്നില്ല. യൂട്യൂബ് എന്തോ സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പഴയ വിക്രസൊക്കെ അതിൽ വരും. അപ്പോൾ ഈ പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലും ഞാൻ സാധാരണ പറഞ്ഞ അത്രയും ഡോസിൽ പറയാൻ പാടില്ല. കാരണം സെക്ഷൽ കണ്ടൻറ്റ് കൂടി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ചാനലിൻ്റെ മോണിറ്റൈസേഷനൊക്കെ പോയി കിടക്കുന്നത്. ഈ ചാ ഈ വീഡിയോ നിങ്ങൾ കാണുമെന്ന് അറിയില്ല. അപ്പോൾ സംഭവം അതാണ്. അപ്പോൾ ഞാനിടുമ്പോൾ എരിവും പുളിയും പറ്റ കുറച്ച് കുറക്കും. കാരണം തീരെ ഇല്ലാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. നമ്മൾ റിയലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാണ്ട് ഇല്ലാത്ത സംഭവങ്ങളൊന്നും സൃഷ്ടിച്ച് പറയില്ല. ഇപ്പം ഞാൻ പറയാൻ പോണത്, എൻ്റെ വീടിൻ്റെ അടുത്തൊരു അപ്പാപ്പനുണ്ടായി. അവിടെ ഒരു സെർവൻ്റ് ഉണ്ട്. ഈ അപ്പാപ്പനും അപ്പാപ്പൻ്റെ മോനും മോൻ്റെ മോനും നല്ലൊരു കോപ്പറേഷനാണ് ഈ വേലക്കാരത്തിയായിട്ട്. എൻ്റെ നേരിട്ട് അനുഭവം. അപ്പോൾ ഈ അപ്പാപ്പൻ്റെ മോൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ പ്രായമുള്ള ആളാണ്. അയാൾ ഈ പിണ്ടിമാല കഴുത്തേലിടും, അഞ്ച് പവൻ്റെയൊക്കെ സ്വർണ്ണ കുരിശ്, ഷർട്ടൊന്നും ഇടൂല. ഒരു ധനാഢ്യന്മാരാണ് ഇവർ. ഇഷ്ടം പോലെ പറമ്പ്, അവരുടെ കുറച്ച് വിക്രസുകൾ. അപ്പോൾ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ആ ചാനലിൻ്റെ ലിങ്ക് കൊടുക്കാം, അത് കയറി കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി അടുത്ത വെടി വഴിപാടൊക്കെ അതിലേ വരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ പ്രശ്നമായി കിടക്കുകയാണ്. അപ്പം കളി നിർത്താനും പറ്റില്ല. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, എന്നെ തെറി പറഞ്ഞ ആൾക്കാർക്ക് നല്ല തൃപ്തിയായിട്ടുണ്ടാവും എൻ്റെ ചാനലിന് ചാനലിന് പ്രശ്നമാവുമെന്ന് പറയുമ്പോൾ. എന്നെ എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർക്ക് എന്നെ കാണാനും പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ ഞാൻ പോസ്റ്റ് ചെയ്താൽ ഉടനെ മറ്റത് ആ മറ്റേ ചാനലിലുണ്ടാവും അപ്പാപ്പൻ്റെ പരിപാടി. അപ്പോൾ തൽക്കാലം വിടാം. ഈ ഇതിൻ്റെ ലിങ്ക്, പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെ സ്നേഹത്തിനും നന്ദി.